ഈ ഒരു പഴം കഴിക്കുന്നുണ്ടല്ലോ, കണ്ണിന്, മുടിക്ക്, വയറിന്, തൊലിക്ക് ഒക്കെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ചവർപ്പുള്ള ആ ഒരു ചൊയ ഉണ്ടല്ലോ, അതൊരുവിധ ആൾക്കാർക്കൊന്നും ഇഷ്ടമില്ല. മുട്ടപ്പഴത്തിനെ കുറിച്ചാണ് കേട്ടോ പറയണേ. വെറുതെ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കീറി മരത്തുമെന്ന് കൊഴിഞ്ഞാടി ഇങ്ങനെ നാശമായി പോണ സാധനമാണ്. ഇനി നമ്മളാരും എന്നെ സമ്മതിക്കരുത് കേട്ടോ, കാരണം ഇതിൻ്റെ ഔഷധ മൂല്യങ്ങളൊക്കെ നമുക്ക് ശരീരത്തേക്ക് എത്തിക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കി തരാൻ പോണ ഈ ഐറ്റം കണ്ടാൽ നിങ്ങൾ തീരുമാനിക്കും ഇനിയത് ഒരിക്കലും നമ്മൾ വേസ്റ്റാക്കി കളയില്ലാന്ന്. അപ്പം നമുക്കിതിൻ്റെ ചായ മാറ്റാം. അപ്പോൾ എല്ലാവരും എണ്ണിക്കോളി. Ready, one two three. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടപ്പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റി കുരുയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല മുട്ടേൻ്റെ മഞ്ഞക്കരു പോലുള്ള സംഭവം അല്ലേ. അപ്പം അതിനെ ഒന്നും കൂടെ ഉടയ്ക്കും കൂടി ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ കാണുമല്ലോ വിചാരിക്കും, ആഹാ ഇത് മുട്ടേൻ്റെ മഞ്ഞക്കരു തന്നെയാണല്ലോ എന്ന്. അപ്പം നിങ്ങൾ ഫസ്റ്റ് മുതൽ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം ഏകദേശമൊക്കെ ഉടച്ച് കഴിഞ്ഞല്ലോ നമ്മളല്ലേ. ഇനി നമ്മളെന്താ ചെയ്യണേ, കുറച്ച് അരിപ്പൊടി, സാധാരണ അരിപ്പൊടി കേട്ടോ, നൂലപ്പം പത്തിരി, അതിൻ്റെ പൊടി കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ നോക്കട്ടെ, നമുക്ക് കുഴച്ച് നോക്കാം. അതെ, മഴ ചെറുതായിട്ടൊന്ന് തുള്ളിച്ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് മഴ പെയ്യും. അപ്പോൾ ഞങ്ങൾ സിറ്റൗട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ അരിപ്പൊടി നന്നായിട്ട് നമ്മൾ ആ മുട്ടപ്പഴത്തേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്ത ഏലക്കായൻ്റെ പൊടിയാട്ടോ, അപ്പം അതും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ, അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊടി ഞാൻ ആവശ്യത്തിന് കുറച്ചെടുത്തല്ലോ. അപ്പം ഇനി വെള്ളമൊക്കെ ചേർത്ത് നോക്കുമ്പോൾ പൊടി ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചൂട് കുറച്ചൊക്കെ ഒന്ന് ആറിയാലും നമുക്ക് കൈ കൊണ്ട് കുഴക്കാം കേട്ടോ. അപ്പോൾ പൊടി കുറഞ്ഞാലും മുട്ടപ്പഴത്തിൻ്റെ അളവ് നിങ്ങൾ കൂടുതൽ കിട്ടുമെങ്കിൽ ചേർത്തോണ്ട് കേട്ടോ. നമുക്ക് അതിന് മാത്രമൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അറിഞ്ഞില്ലേ, അങ്ങനെ ചെയ്തതാണേ. ഇനി കുറച്ച് നല്ല നെയ്യ് ഇങ്ങനെ കൈക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ ഒന്ന് കുഴച്ച് വെക്കാം. ശർക്കര ദാ നന്നായിട്ട് ചെറു ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്ക്. തേങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കണേ. ഇത് ചിന്നുട്ടിയാണ് കേട്ടോ ചിരകിയത്, അതുകൊണ്ടാണ് ഇത്ര വലുത് വലുതായത്. ചെറു ചെറുതാക്കിയിട്ട് കിട്ടണം തേങ്ങ. സാരല്ലേ, നമുക്കൊരു ഉപകാരം ചെയ്തെന്നല്ലേ. ഇനി മിക്സ് ചെയ്യന്നെ. തേങ്ങ ശർക്കര ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ നല്ലൊരു മണമല്ലേ. അപ്പം ഇതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്തോണ്ട് കേട്ടോ. കാരണം മുട്ടപ്പഴം എത്ര എണ്ണം കിട്ടണോ ആ ഒരളവാണ് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം. അത് കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂടുതൽ എടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള നമ്മളാ ഒരു മാവില്ലേ, അതെടുക്കുക, കുറച്ച് ഇതിന്ന് എടുക്കുക. ഏ എന്നിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടേ ഇതേപോലെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടാക്കുക നടുക്ക്. സൈഡൊക്കെ പൊട്ടുട്ടോ, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. കാരണം നമ്മൾ ആ ഒരു മുട്ടപ്പഴത്തിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ, നല്ല പൊടിയല്ലേ അത്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നാണേ. ഇനിയിപ്പോൾ തേങ്ങ ശർക്കരേൻ്റെ ഈ ഒരു കൂട്ട് എടുത്തിട്ട് ഇതിൻ്റെ നടുക്കിലേക്കണ്ട് വെച്ചെടുക്കുക. അങ്ങോട്ട് കൂട്ടി പൊതിഞ്ഞെടുക്കാം.
മാക്സിമം ഉള്ളിലേക്കായിക്കോട്ടെ കേട്ടോ തേങ്ങാ ശർക്കര കൂട്ട്. അതായത് നന്നായിട്ട് ഇതിനെ കവർ ചെയ്യണം എന്ന്. ഉരുട്ടി ഈ ഉരുണ്ടേനെ നമ്മളിനി ഈ ഒരു ഇഡ്ഡലിത്തട്ടിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ മുട്ടപ്പഴത്തിൻ്റെ ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഞാനിങ്ങനെ ആക്കിയെടുക്കണത് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുള്ള മുട്ടപ്പഴത്തിനെ ഏതാ ഈ രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി ചെയ്യാം. ഇഡ്ഡലി കുക്കറിൽ വെള്ളം പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. സാവധാനം ഇറക്കി വെക്കുക. അടച്ചു വെച്ച് നമുക്ക് ആവിയൊക്കെ കയറ്റി വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടോ. നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഉരുണ്ടപ്പന്മാരൊക്കെ എന്തായി നോക്കണ്ടേ, വെന്തുണ്ടാവും. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ടേ. ഇനി നമുക്കിത് വാങ്ങിക്കൊണ്ടുപോവാം. ഓ, ടവലൊരു ഭാഗം ഒരു ഭാഗത്ത് പിടിക്കുമ്പോൾ മറ്റേ ഭാഗത്ത് കൂടെ ചാടാണ്. സാരില്ല, അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങണേ. ആവി പറക്കുന്ന ഉരുണ്ടകൾ.
ഓറഞ്ച് പോലെ ഉണ്ടല്ലേ?
വാ, എന്താല്ലേ ഓറഞ്ച് പോലെ. മനു, നമുക്കേ ഇതൊന്നൊന്ന് നൈസായിട്ട് ഇങ്ങനെ എടുത്തു നോക്കട്ടോ. ചൂടാണേ. ആ, സൂപ്പർ സാധനം. ഇനിയിപ്പോൾ പ്ലേറ്റിക്ക് മാറ്റല്ലേ. അടുത്തതെടുക്കാം, വീണ്ടും എടുക്കാം. നല്ല ഓറഞ്ച് പോലെ ഉണ്ട് ഇപ്പം കാണാം കേട്ടോ. ഉൾഭാഗം കാണുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ആ ഡയലോഗ് അതിൽ ചേരുക, അതായത് ചായ മാറ്റിയത്. ഇപ്പം ഏകദേശമൊക്കെ ആ ഒരു മുട്ടപ്പഴത്തിൻ്റെ ചായയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് ആ ചേഞ്ച് അറിയണില്ലേ? ചേഞ്ച് ചേഞ്ച് ഒറിജിനൽ മുട്ടപ്പഴം കണ്ടാൽ നടുക്ക് നിൽക്കണു. അങ്ങനെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച രീതിയിലൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റംസിനെ ഞാൻ ഇനി മുറിച്ച് കാണിച്ചു തരട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കല്ലേ നമുക്ക്. ഒന്ന് എടുത്തിട്ട് ഇതിനെങ്ങനെയുണ്ട് പൊളിച്ച് നോക്കാം. ഓ വാവ്, എന്ത് രസാലേ. മുട്ടപ്പഴത്തിൻ്റെ ഉള്ളിൽ കറുത്ത കുരു ഉണ്ടാവും. അപ്പോൾ ആ കറുത്ത കുരു കുരുവിന് പകരം നമ്മൾ തേങ്ങയും ശർക്കരയും ഫില്ല് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നാ കഴിച്ചോ.
ആ, ഇതല്ലേ ഇത് പ- ഇത് പഴുത്തിട്ട് കൂടില്ല, ഇത് പച്ച കൊണ്ട് വെച്ചേക്ക അതിന്റെ നടുക്ക്. സംഗതി കാണാൻ മഞ്ഞ മഞ്ഞ കളറാണ്, പഴുത്തില്ലല്ലേ?
ഇത് ഇങ്ങനെ തന്നെയാണ്, മരത്തിൽ നിൽക്കണേ കണ്ടാ വിചാരിക്കും ഒക്കെ പഴുത്തേനെന്ന്.
ആ. ഉം.
പക്ഷെ ഇതിങ്ങോട്ട് പഴുത്ത് പൊട്ടി ഇങ്ങോട്ട് കൊഴിഞ്ഞാടണം നിലത്തേക്ക്.
ഉം.
അപ്പോഴാണ് ഇതിൻ്റെ ഇത് ഒറിജിനൽ പഴുപ്പാവുക. അല്ലാതെ എനിക്ക് കറ ചോദിക്കും.
തോ തൊലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതായി.
ആ, ഞാൻ നേരത്തെ കണ്ടല്ലോ, നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ ഫസ്റ്റ്.
ആ.
ആ, അതേപോലെ ആവണം, ഫ്ലഫി ആയിട്ട് ഫ്ലഫി ആയിട്ട്.
ആ, അതേപോലെ ആവണം. ഇങ്ങനെ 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 ആകുക. ആ, ഫ്ലഫി എടുക്കുക. നല്ല രസമുണ്ട് കാണാൻ.
ഇനി ഒന്നായിട്ട് ഒറ്റ വായിക്ക് അങ്ങോട്ട് ഇടണ്ടട്ടാ.
ടേസ്റ്റിയാ. അത് കൊള്ളൂല.
ആ,
ആ.
ഉം.
മുട്ടപ്പഴം ഇഷ്ടമുണ്ടോ എനിക്ക്?
മുട്ടപ്പഴമൊക്കെ ആദ്യം ഇഷ്ടാ.
ഇവൻ്റെ അമ്മയ്ക്കും എൻ്റെ ഇടത്തമ്മയ്ക്കും കേട്ടോ ഒരുപാട് ഇഷ്ടമാണ് മുട്ടപ്പഴം. അപ്പോൾ ഇടത്തമ്മ തിന്നണേ കണ്ട് എനിക്ക് ആദ്യം ഒരു ഇഷ്ടമില്ലായിരുന്നില്ല. കഴിശ്ശേരി വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ തിന്നലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടത്തമ്മ എനിക്ക് പറഞ്ഞത് ഇത് തിന്ന് നോക്ക്, നല്ല രസമുണ്ടായിരുന്നു. ഇടത്തമ്മ തിന്നണേ കണ്ട് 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 അങ്ങനെ ഞാൻ തിന്ന് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് മുട്ടപ്പഴം.
ഇത് ഇതിക്കുണ്ടല്ലോ, അത് ചെറിയ ലൈറ്റായിട്ട് ആ ടേസ്റ്റ് ഇങ്ങനെ കയറി വരികയാണ്. അതായത് നമ്മളെ തേങ്ങയും മറ്റേ ശർക്കരയും ഇതൊക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചേക്ക് ചെറിയ ആ ഒരു ഇളം ടേസ്റ്റ് ഇങ്ങനെ കയറി വരാം.
ഒരു ഇളം ടേസ്റ്റ് വരുന്നുണ്ടല്ലേ, അത് വരണം അപ്പോഴല്ലേ.
അപ്പം അപ്പം അതിൻ്റെ ഒരു രസം വേറൊരു രസം.
അപ്പോൾ മുട്ടപ്പഴം ഇഷ്ടമില്ലാത്തവരും ഇത് കഴിച്ച് പോകും കേട്ടോ, എന്തായാലും കഴിക്കും.
ഇത് കഴിക്കും.
കാരണം ഒരു എന്താ പറയുക, ഇഷ്ടമില്ലാത്ത ടേസ്റ്റ് അല്ല വരുന്നത്, ടേസ്റ്റ് വരുന്നില്ല.
ആ ആ തിക്കായിട്ടുള്ള ആ തിക്കായിട്ടുള്ള ആ ടേസ്റ്റ് അല്ല വരുന്നത്, ലൈറ്റായിട്ടുള്ള ആ ടേസ്റ്റാണ്. ആ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും. നല്ല രസമുണ്ട്.
ഇതിലൊരുപാട് ഇരുമ്പിൻ്റെ സത്ത് അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് കുറവുള്ളവർക്ക് കഴിക്കാൻ പറ്റും മുട്ട മുട്ടപ്പഴം, മുട്ടപ്പല്ല മുട്ടപ്പഴം.
മുട്ടപ്പം, ആ മുട്ടപ്പഴം.
അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ കഴിക്കാം. ഇനി ഇങ്ങനെ കഴിക്കാനും ഇഷ്ടമില്ലാത്തവർ ജ്യൂസ് അടിച്ച് കഴിക്കാം കേട്ടോ, ഷേക്ക് അടിച്ച് കഴിക്കാം അത്.
അങ്ങനെ കഴിക്കല്ലേ. പക്ഷെ ഷെയ്ക്ക് അടിക്കുമ്പോഴൊക്കെ ആ ടേസ്റ്റ് നല്ലോണം തിക്കായിട്ട് എടുക്കും എനിക്ക് തോന്നുന്നു.
ആ എനിക്കറിയില്ല, ഞാൻ ഷേക്ക് കുടിച്ച് നോക്കിയിട്ടില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഇങ്ങനൊരു ഐഡിയ ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരാഴ്ചയായിട്ട് മനസ്സിലിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണ കാര്യമൊന്നും. കാരണം
അതെന്താ അതേപോലെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ട് അത് കാണുന്നവർക്കും അതേപോലെ ഉണ്ടാക്കി വെച്ചാൽ ടേസ്റ്റ് ആവണം.
അതെ.
അപ്പം അതിന് പറ്റിയൊരു ഐറ്റമായിട്ട് തന്നെ തോന്നുന്നുണ്ട് ഇത്.
അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ച് കൊടുക്കുക. ഓരോ വീട്ടിലൊക്കെ ഉണ്ടാവും. ഈ ഒരു സമയമാണ് ഇപ്പോൾ മുട്ടപ്പഴത്തിൻ്റെ സമയം. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് പഴുക്കുക. അപ്പോൾ പഴുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
നീ എത്ര എണ്ണം കഴിച്ചു?
ഞാൻ ഒന്ന്
ആ ഇതങ്ങനെ ഒറ്റയടിക്ക് കഴിക്കാൻ കഴിയൂല മോനെ.
ഇതൊന്നായിട്ട് തിന്നാനില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഒന്നെന്നെ കഴിച്ചാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഒന്നെന്നെ കഴിച്ചാൽ വയറ് നിറയും.
ഉം, ഉം, ഉം. ഉം.